തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒന്നിനും വ്യവസ്ഥയില്ല. ശബരിമലയിൽ ഭക്തർ സമർപ്പിക്കുന്ന സ്വർണമടക്കം വിലപിടിപ്പുള്ള വസ്തുക്കൾ കണക്കും രജിസ്റ്ററുമില്ലാതെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുന്നത് ചാക്കിൽ കെട്ടിയാണ്. ഇനിയും രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ കണ്ടെടുക്കാൻ ആയിട്ടില്ല. ഈ ശില്പങ്ങളും ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശലിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈക്കലാക്കിയത് കോടിക്കണക്കിന് രൂപയെന്ന് സൂചന. വിദേശ മലയാളികളായ ഭക്തരിൽ നിന്നുവരെ പണം പിരിച്ചു. ഇതര സംസ്ഥാനങ്ങളിലെ വ്യവസായികളിൽ നിന്നും പണം വാങ്ങി. വിവാദം ഒഴിവാക്കാൻ ഏഴ് പവന്റെ മാല മാളികപ്പുറം ക്ഷേത്രത്തിന് നൽകിയെന്നും വിജിലൻസ് കണ്ടെത്തൽ. നിർധനരായ യുവതികളുടെ വിവാഹം നടത്താനും നീക്കം. എന്നാൽ ദേവസ്വം ബോർഡ് അത് നിരസിച്ചു. ചെമ്പിൽ തങ്കപ്പാളി ഒട്ടിച്ചിരിക്കുന്ന രീതിയിലാണ് വിജയ് മല്യ സ്പോൺസർ ചെയ്തത്. തിരികെ വന്നത് അതിന്റെ മോൾഡിൽ ഉണ്ടാക്കിയ മറ്റൊന്ന്. തങ്കത്തിന് വേണ്ടിയല്ല പാളികൾ തട്ടിയെടുത്തത്. ഇത് അയ്യപ്പന്റെ മുന്നിൽ വർഷങ്ങളോളം ഇരുന്നത്. ഈ പാളികൾ കൈവശം വെച്ചാൽ വലിയ ഐശ്വര്യം വരുമെന്ന് പറഞ്ഞ് കോടികൾക്ക് വിൽക്കാം എന്നുള്ളതാണ് സത്യം. ശബരിമലയിൽ ദുരൂഹത ഒരിക്കലും തീരുന്നില്ല. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ തട്ടിയെടുത്തുവെന്ന് ആരോപണം ഉയരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നവീകരണത്തിന് കൊണ്ടുപോയ പാളിയല്ല തിരികെ കൊണ്ടുവന്നതെന്നാണ് വെളിപ്പെടുത്തൽ. തൂക്കത്തിൽ കുറവുണ്ടായതിനും അളവിൽ വ്യത്യാസം വന്നതിനും കാരണം ഇതാണെന്നും ചിത്രങ്ങൾ പരിശോധിച്ചാൽ തട്ടിപ്പ് വ്യക്തമാകുമെന്നും തട്ടാവിള കുടുംബാംഗം മഹേഷ് പണിക്കർ ആരോപിച്ചു. ശബരിമലയിൽ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ചത് തട്ടാവിള കുടുംബമാണ്. ചെമ്പിൽ തങ്കപ്പാളി ഒട്ടിച്ചിരിക്കുന്ന രീതിയിലാണ് വിജയമല്യ അത് സ്പോൺസർ ചെയ്തത്. പക്ഷേ അതല്ല തിരികെ വന്നിരിക്കുന്നത്. അതിന്റെ മോൾഡ് എടുത്ത് മറ്റൊന്നുണ്ടാക്കിയിരിക്കുകയാണ്. തങ്കത്തിന് വേണ്ടിയല്ല പാളികൾ തട്ടിയെടുത്തിരിക്കുന്നത്. ഇത് അയ്യന്റെ മുന്നിൽ വർഷങ്ങളോളം ഇരുന്നതാണ്. ഈ പാളികൾ കൈവശം വെച്ചാൽ ഐശ്വര്യം വരുമെന്ന് പറഞ്ഞ് കോടികൾക്ക് വിൽക്കാം. ഇവിടെ നടന്നിരിക്കുന്നത് വിശ്വാസ കച്ചവടമാണ്. ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്ന് മഹേഷ് പണിക്കർ പറയുന്നു. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങൾക്ക് സമർപ്പിച്ച സ്വർണം പൂശിയ താങ്ങുപീഠങ്ങൾ കണ്ടെത്തി. എങ്കിലും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങളിൽ അടിമുടി ദുരൂഹത തുടരുകയാണ്. ഇതിനിടെയാണ് പുതിയ വെളിപ്പെടുത്തലും ഉണ്ടായിട്ടുള്ളത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പീഠം കാണാതായ സംഭവത്തിലെ അന്വേഷണം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് നീളുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലാണ് ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയത്. ആ കാലത്തു തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ചിരുന്നു. ഇവ ജീവനക്കാരനായ കോട്ടയം ആനിക്കാട് സ്വദേശി വാസുദേവൻ വഴി ശബരിമലയിലേക്ക് എത്തിച്ചു. പക്ഷേ അളവിലുള്ള വ്യത്യാസം കാരണം സ്ഥാപിക്കാനായില്ല. പിന്നീട് എവിടെയാണെന്നത് അറിയില്ലെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നത്. വാസുദേവൻ തന്നെ ഇത് സൂക്ഷിക്കുകയായിരുന്നുവെന്നും സ്വർണ്ണപ്പാളി വിവാദം വന്നതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനിദേവിയുടെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു എന്നുമാണ് വിവാദം പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് പുലർച്ചെയാണ് ഉണ്ണികൃഷ്ണനും വാസുദേവനും കൂടി വീട്ടിലെത്തുന്നത്.
അമ്പലത്തിൽ കൊടുക്കേണ്ട ഷീൽഡാണെന്നും ഇവിടെ സൂക്ഷിക്കണമെന്നുമാണ് പറഞ്ഞത് എന്ന് മിനി ദേവി പറയുന്നു. വാസുദേവൻ പിന്നീട് വന്ന് തിരികെ കൊണ്ടുപോകുമെന്നും പറഞ്ഞിരുന്നു എന്നും മിനി അറിയിച്ചു. ശബരിമലയിൽ നിന്ന് കാണാതായ പീഠമാണ് ഇതെന്ന് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. പാക്കറ്റിൽ പൊതിഞ്ഞ് സ്റ്റിക്കർ ഒട്ടിച്ചാണ് കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം വിജിലൻസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുമ്പോഴാണ് പീഠമാണെന്ന് അറിയുന്നത്. പേടികൊണ്ടായിരിക്കാം വാസുദേവൻ ഇക്കാര്യം ഇതുവരെ പുറത്തു പറയാതിരുന്നതെന്നും മിനി ദേവി പറയുന്നു. പീഠങ്ങൾ മഹസറിലോ റൂമിലോ ഇല്ലാതായതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് സംശയമുന നീളുകയായിരുന്നു. സന്നിധാനത്ത് പൂജാരിമാരെ സഹായിക്കാനാണ് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയത്. ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങൾക്കൊപ്പമുള്ള സ്വർണത്തിന്റെ താങ്ങ് പീഠം കാണാതായത് വൻ വിവാദമായിരുന്നു. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ദ്വാരപാലക ശില്പങ്ങൾക്ക് രണ്ട് പീഠം ഉണ്ടായിരുന്നതായും ഇതിലൊന്ന് കാണാനില്ലെന്നും പരാതിപ്പെട്ടതും. സംഭവത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള വിജിലൻസ് അന്വേഷണത്തിലാണ് വൻ ട്വിസ്റ്റുണ്ടായത്. കാണാതായ താങ്ങുപീഠം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് വിജിലൻസ് കണ്ടെത്തിയത്. ദ്വാരപാലക ശില്പങ്ങൾക്ക് സമർപ്പിച്ച സ്വർണം പൂശിയ താങ്ങുപീഠങ്ങൾ കണ്ടെത്തിയെങ്കിലും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ആരോപണം ശക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സ്വർണ്ണപീഠം ശില്പനിർമ്മാണ ചുമതലയിലുണ്ടായിരുന്ന കോട്ടയം സ്വദേശി വാസുദേവന്റെ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. ഇത് സൂക്ഷിക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നാണ് വാസുദേവന്റെ മൊഴി. തൽക്കാലം ആരോടും പറയേണ്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതായും വാസുദേവൻ മൊഴി നൽകുന്നു. എന്നാൽ വാസുദേവൻ പോറ്റിയുടെ മൊഴി ഉണ്ണികൃഷ്ണൻ പോറ്റി തള്ളുകയാണ്. വിജിലൻസ് കണ്ടെത്തിയ പീഠം ദേവസ്വം ബോർഡിന്റെ തിരുവനന്തപുരം സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാലര വർഷം മുമ്പ് ശബരിമലയിൽ സമർപ്പിച്ച പീഠം കാണാതായിട്ടും എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഇത് അന്വേഷിച്ചില്ല? വാസുദേവന് പീഠം കൈമാറിയെങ്കിൽ അത് എന്തുകൊണ്ട് മഹസറിൽ രേഖപ്പെടുത്തിയില്ല? പത്ത് ദിവസം മുമ്പ് പീഠം കിട്ടിയിട്ടും എന്തുകൊണ്ടാണത് ഒളിച്ചുവെക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്? എന്നിങ്ങനെ പല ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും പീഠം കിട്ടിയിട്ടും ഇപ്പോഴും ഉത്തരമില്ല. ഇതിനിടെ ശബരിമലയിൽ നിന്നും കടത്തിയ ദ്വാരപാലക ശില്പത്തിന്റെ പീഠങ്ങളും സ്വർണ്ണപാളികളും മറയാക്കി പൂജ നടത്തി പണം പിരിച്ചതായി സൂചനയുണ്ട്. അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ പീഠത്തിന്റെ സ്പോൺസർ കൂടിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ ജീവനക്കാരനായ വാസുദേവന്റെ വീട്ടിലേക്ക് പീഠം മാറ്റുകയായിരുന്നു. അവിടം കേന്ദ്രീകരിച്ച് പീഠത്തിൽ പൂജ നടത്തുകയും അയ്യപ്പ ഭക്തരിൽ നിന്നും പണം പിരിച്ചതായും വിജിലൻസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. അഴിച്ചെടുത്ത ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ എത്തിച്ചത് ഒരു മാസം കഴിഞ്ഞാണെന്ന് രണ്ടായിരത്തി പത്തൊൻപത് കാലത്തെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന ആർ ജി രാധാകൃഷ്ണനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് ഞാൻ തിരുവാഭരണ കമ്മീഷണറായി ചുമതലയേറ്റത്. ജൂലൈയിൽ തന്നെ ഇത് അഴിച്ചെടുത്ത് കൊണ്ടുപോയിരുന്നു. ഒരു മാസത്തിനു ശേഷമാണ് ഇത് ചെന്നൈയിൽ എത്തിച്ചത്. ഇത്രയും ദിവസം ഇത് എവിടെയായിരുന്നു എന്നതിന് രേഖകളില്ല. ചെമ്പ് പാളികൾ ഇളക്കി തൂക്കം നോക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശുന്നതായി മാറ്റ് കൈമാറണമെന്ന് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയിട്ടുണ്ട്. എ പത്മകുമാറാണ് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ദേവസ്വത്തിൽ ഇരിക്കുന്ന വസ്തു എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ നൽകിയതെന്ന് അറിയില്ല.
ആർ ജി രാധാകൃഷ്ണനാണ് ഇത് വിശദീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് മഹേഷ് പണിക്കരുടെ വെളിപ്പെടുത്തലും ഉണ്ടായത്. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണമാണെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അതിനെവിടെയും തെളിവില്ല. ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണമെന്ന് ഇറക്കിയ ഉത്തരവിൽ ചെമ്പ് എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ശബരിമലയിൽ പീഠങ്ങൾ നൽകിയെന്നും അവിടെ നിന്ന് കാണാതായി എന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിലപാട്. കാണാതായെന്ന് പറഞ്ഞ പീഠങ്ങൾ ഉണ്ണികൃഷ്ണന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതോടെ ദുരൂഹത കൂടുകയാണ്. ഇതിന് പിന്നാലെയാണ് കൂടുതൽ വെളിപ്പെടുത്തലും വരുന്നത്. ആറന്മുള സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്ന ശബരിമലയിലെ സ്വർണം ഉൾപ്പെടെയുള്ളവയുടെ സൂക്ഷിപ്പുകാരൻ തിരുവാഭരണം കമ്മീഷണറാണ്. വഴിപാടായി കിട്ടുമ്പോഴും വിശേഷ ദിവസങ്ങളിൽ പൂജയ്ക്ക് കൊണ്ടുപോകുമ്പോഴും അറ്റകുറ്റപ്പണിക്ക് നൽകുമ്പോഴും തൂക്കം ഉൾപ്പെടെയുള്ളവ മഹസറായി രേഖപ്പെടുത്തി സൂക്ഷിക്കണമെന്നാണ് വ്യവസ്ഥ. ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടു. ദേവസ്വം ബോർഡിലുള്ളവരുടെ സഹായമില്ലാതെ ഇതൊന്നും നടക്കില്ലെന്നതാണ് വസ്തുത. ശബരിമലയിലെ സ്ട്രോങ് റൂം റിട്ടയേർഡ് ജില്ലാ ജഡ്ജിയുടെ നേതൃത്വത്തിൽ പരിശോധിച്ച് എല്ലാ വസ്തുക്കളുടെയും കണക്കെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ദ്വാരപാലക ശില്പപാളികളും പീഠവും സ്വർണം പൂശുന്നതിനായി കൊണ്ടുപോയ ശേഷം കാണാതായതുമായി ബന്ധപ്പെട്ട കേസിലാണ് ജസ്റ്റിസുമാരായ A Raja, Vijayaraghavan, K V Jayakumar എന്നിവരുൾപ്പെടെ ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. സ്വർണ്ണപ്പാളി വിഷയത്തിൽ വീഴ്ച വരുത്തിയത് ആരെല്ലാമാണെന്ന് Sabarimala chief vigilance and security officer അന്വേഷിക്കണം. അന്വേഷണ വിവരങ്ങൾ രഹസ്യമായിരിക്കണം. അന്വേഷണ പുരോഗതി ഒക്ടോബർ ഇരുപത്തിയെട്ടിന് വിലയിരുത്തണമെന്നും കോടതി അറിയിച്ചു. കാണാതായ പീഠങ്ങൾ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരി മിനി ദേവിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തതായി ചീഫ് വിജിലൻസ് ഓഫീസർ അറിയിച്ചിരുന്നു. സ്പോൺസറുടെ ഇമെയിൽ പരാമർശിക്കുന്ന പഴയ ദ്വാരപാലക ശില്പങ്ങളും പീഠവും ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ കണ്ടെത്താനായിട്ടില്ല. രജിസ്റ്ററിൽ വിവരങ്ങളുമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീകോവിൽ മേൽക്കൂരയടക്കം മോടിയാക്കുന്നതിന് എത്ര സ്വർണം ഉപയോഗിച്ചു എന്നത് രേഖകളിലില്ല എന്നും മുപ്പത് കിലോയിലധികം വേണ്ടി വന്നു എന്നാണ് വിവരമെന്നും അറിയിക്കുന്നു. വിശ്വാസികൾ നൽകുന്ന ആഭരണങ്ങളുടെയും സ്വർണ്ണ നാണയങ്ങളുടെയും വിവരങ്ങൾ രജിസ്റ്ററിലുണ്ട്. രത്നങ്ങളും വൈരക്കല്ലുകളും പതിച്ച കിരീടവും ആഭരണങ്ങളും സ്വർണം, വെള്ളി ദണ്ടുകളും ഉൾപ്പെടെയുള്ള വസ്തുക്കളാണ് ഭക്തർ സമർപ്പിക്കുന്നത്. ഇവ ലോക്കറിലും ചാക്കിൽ കെട്ടിയും സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുണ്ട് സൂക്ഷിച്ചിട്ടുണ്ട് എന്നും വിജിലൻസ് ഓഫീസർ അറിയിച്ചു. കൊടിമര ദ്വാരപാലക ശില്പഭാഗങ്ങളുടെയും പീഠങ്ങളുടെയും വിവരം പക്ഷേ രജിസ്റ്ററിൽ ഒന്നുമില്ല. കണക്കുകളോ വ്യക്തമായ മേൽനോട്ടമോ ഒന്നിനുമില്ല. ഏഴു ദിവസത്തിനകം മൂല്യം കണക്കാക്കി ഇൻഷുർ ചെയ്ത് സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റണമെന്നാണ് ചട്ടം. മരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെയും വിജിലൻസ് ഉദ്യോഗസ്ഥരുടെയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെയും സാന്നിധ്യത്തിലായിരിക്കണം മൂല്യനിർണയം. പതിനാറ് ഇടങ്ങളിലാണ് ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമുകൾ ഉള്ളത്. ഈ സ്ട്രോങ് റൂമുകളുടെ സുരക്ഷ അടക്കം സംശയത്തിലാക്കുന്നതാണ് പുതിയ വിവാദങ്ങൾ. ഈ സാഹചര്യത്തിലാണ് സ്ട്രോങ് റൂമുകൾ അടക്കം പരിശോധന നടത്തി പട്ടിക തയ്യാറാക്കാൻ ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയത്.
കണക്കെടുപ്പിന്റെ മേൽനോട്ടത്തിന് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് കെ ടി ശങ്കരനെ കോടതി നിയോഗിച്ചതും നിർണായകമാണ്. നേരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ കണക്കെടുപ്പ് നടത്തിയിരുന്നു. ശതകോടിയുടെ മൂല്യമാണ് നിലവറകളിൽ കണ്ടെത്തിയത്. സമാന രീതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇടപെടുകയാണ് ഹൈക്കോടതി. ആഭരണ വിദഗ്ധരുടെ സഹായത്തോടെയാകണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ കണക്കെടുപ്പ്. റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കണം. കണക്കെടുപ്പിനുള്ള സമയം അതിക്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Justice V Raja Vijayaraghavan, Justice K V Jayakumar എന്നിവരുൾപ്പെടെ ദേവസ്വം ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. ദേവസ്വം ബോർഡിന്റെ വീഴ്ചകൾ ഗുരുതരമാണെന്നും സിസ്റ്റത്തിന്റെ പരാജയമാണെന്നും വിമർശിച്ചു. ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളും മുൻകൂർ അനുമതിയില്ലാതെ ഇളക്കി മാറ്റി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈക്ക് കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. പ്രാഥമിക അന്വേഷണ വിവരങ്ങൾ ദേവസ്വം വിജിലൻസ് കോടതിയെ അറിയിച്ചു. ദ്വാരപാലക ശില്പപാളി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് ദേവസ്വം മാനുവൽ ലംഘിച്ചാണ്. എല്ലാ അറ്റകുറ്റപ്പണിയും ശബരിമലയിൽ തന്നെ നടത്തണമെന്ന നിർദ്ദേശം ലംഘിച്ചു. ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളും തിരിച്ചെത്തിക്കുമ്പോൾ ശരിയായ ഭാരം രേഖപ്പെടുത്തിയില്ല. മനഃപൂർവ്വമാണെങ്കിലും അല്ലെങ്കിലും ഭരണതലത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇത് അംഗീകരിക്കാനാകാത്ത വീഴ്ചയാണെന്നും ഉത്തരവിൽ പറയുന്നു. സ്പോൺസർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്ക് എത്തിക്കാൻ നാൽപ്പത് ദിവസം വൈകി. ഇക്കാര്യത്തിൽ ചീഫ് വിജിലൻസ് ഓഫീസർ അന്വേഷണം നടത്തണം. പീഠങ്ങൾ കാണാതായതിൽ ഗുരുതര വീഴ്ചയുണ്ടെന്ന് കോടതി വിമർശിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മൂല്യനിർണ്ണയത്തിനായി ജസ്റ്റിസ് കെ ടി ശങ്കരനെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ആഗോള അയ്യപ്പ സംഗമത്തിന് അഞ്ച് ദിവസം മുൻപാണ് സ്വർണം പൂശിയ പീഠങ്ങൾ കാണാനില്ലെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപിച്ചത്. ഇതിൽ ഗൂഢാലോചനയുണ്ടോ എന്നും പരിശോധിക്കും. ഇത്തവണയും സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്കായി എത്തിക്കാമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം അധികൃതരെ അറിയിച്ചിരുന്നു. എന്നാൽ അത് അനുവദിക്കാനാവില്ലെന്ന് ബോർഡ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വത്തിനയച്ച ഇമെയിലിൽ നിന്നാണ് സംഭവങ്ങളുടെ തുടക്കം. ശില്പങ്ങളുടെ നിറം മങ്ങിയെന്നും ഇലക്ട്രോപ്ലേറ്റിങ്ങിലൂടെ പരിഹരിക്കാമെന്നും ഇതിൽ പറഞ്ഞിരുന്നു. പഴയകാലത്തെ രണ്ട് ദ്വാരപാലക ശില്പങ്ങൾ കൂടി കൊടുത്തയക്കണമെന്നും ഇതിലെ സ്വർണം ഇളക്കിയെടുത്താൽ ചെലവ് കുറയ്ക്കാമെന്നും വ്യക്തമാക്കി. ഇതെന്തിനാണെന്ന സംശയമാണ് പീഠമടക്കം കണ്ടെത്താൻ സഹായകമാകുന്ന അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാറുകയും ചെയ്തു.